വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. Replacing traditional class room with innovative think rooms. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഇനി നിങ്ങളുടെ മക്കൾക്കും സ്വന്തം. ശാന്തവും അതിവിശാലവുമായ campus. We focus on the skill development of every child and we believe in an education system where students are free to think and express their potential. Pre K G, L K G, U K G ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Limited seats only. For admission, please contact nine zero seven four two seven zero one seven four. The Light International School, Kottakkunnu, Wandoor.
Wandoor nymphs നിങ്ങൾക്കായി ഒരുക്കുന്നു ലേബർ സ്യൂട്ട്. പ്രഗത്ഭരായ ഡോക്ടർമാരും അതിനൂതന സജ്ജീകരണങ്ങളോടെയുള്ള ഒരു പുത്തൻ അനുഭവത്തിലേക്ക്. ഇനി ആ സുന്ദര നിമിഷം കൂടുതൽ മനോഹരമാക്കാം ഏറ്റവും മികച്ച രീതിയിൽ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മഴ തുടങ്ങിയപ്പോൾ കാളികാവിലെ കടകൾക്ക് മുന്നിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുന്നത് കാരണം ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ കടകളിൽ വെള്ളം കയറി. എല്ലാ വർഷവും മഴക്കാലത്തിന് മുമ്പ് അഴുക്കുചാലുകൾ ശുചീകരിക്കാറുണ്ട്. ഇത്തവണ റോഡ് നവീകരണം നടക്കുന്നതിന്റെ പേരിൽ അഴുക്കുചാലുകൾ ശുചീകരിച്ചിട്ടില്ല. മലയോരപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാൽ നിർമ്മാണം പാതി വഴിയിലായതോടെ കാളികാവ് ബ്ലോക്ക് ഓഫീസിന് എതിർവശത്തെ റോഡും തകർന്നിട്ടുണ്ട്. ഇതുവഴിയുള്ള കാൽനടയാത്ര പോലും പ്രയാസകരമായിട്ടുണ്ട്. മൂന്ന് ഭാഗത്തു നിന്നും മഴവെള്ളം കുത്തിയൊഴുകിയ എത്തിയതാണ് കാരണം. ഇവിടെ വെള്ളം പുഴയിലേക്ക് തിരിച്ചുവിടാൻ സംവിധാനമൊരുക്കിയില്ലെങ്കിൽ വരും ദിവസം ദുരിതം കൂടും. കാളികാവ് ജംഗ്ഷനിൽ നിന്നും വണ്ടൂർ റോഡിലെ അഴുക്കുചാലുകൾ നവീകരിച്ചിട്ടില്ലെങ്കിൽ മഴക്കാലത്ത് വലിയ തോതിൽ പ്രതിസന്ധിയുണ്ടാകും. റോഡ് പ്രവൃത്തി തീരാൻ കാത്തുനിൽക്കാതെ അഴുക്കുചാൽ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് ആവശ്യം. News bureau, Kalikavu.
Wandoor nymphs നിങ്ങൾക്കായി ഒരുക്കുന്നു ലേബർ സ്യൂട്ട്. പ്രഗത്ഭരായ ഡോക്ടർമാരും അതിനൂതന സജ്ജീകരണങ്ങളോടെയുള്ള ഒരു പുത്തൻ അനുഭവത്തിലേക്ക്. ഇനി ആ സുന്ദര നിമിഷം കൂടുതൽ മനോഹരമാക്കാം ഏറ്റവും മികച്ച രീതിയിൽ. Nymphs hospital.